ഇനി ഈമാനുള്ള ആളുകളുടെ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞു തരാം. അതാ വിടുന്ന അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അജബൽ അംറിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. ഒരു മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. അതാ എന്ന് പറഞ്ഞുകൊണ്ട് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവനിക്ക് നന്മയാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിമുഅ്മിൻ, ഇതൊരു മുഅ്മിനിന് മാത്രമേ കഴിയുകയുള്ളൂ. എന്താ പറഞ്ഞത്? ഒരു മുഅ്മിനിന് മാത്രമേ ഈ കാര്യം കഴിയുള്ളൂ. മുഅ്മിനിന്റെ എല്ലാ കാര്യവും മുഅ്മിനിന് എന്താണ്? ഖൈറാണ്. അത് ഷർറായി ഷർറാവട്ടെ, ഇനി നന്മയാകട്ടെ, ഈ കാര്യങ്ങളൊക്കെ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയമുള്ളവരെ അത് അവനിക്ക് നന്മയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്ന അസാബതുഹു സർറാഉ ശകറാ ഫകാന ഖൈറൻ ലഹു. ഒരു മുഅ്മിനെങ്ങാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവൻ നന്മ ചെയ്യുകയാണ്, നന്ദിയുള്ളവനാവുകയാണ്. ഇനിയോ വഇന്ന സാബതുഹു ളറാഉ സബറാ, ഇനിയൊരു മുസീബത്താണ് എൻ്റെ പ്രിയമുള്ളവനെ ഒരുത്തന്നെ വന്നതെങ്കിലോ, ഒരു മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു തആല വിഷമങ്ങൾ കൊടുത്താൽ, പരാജയങ്ങൾ കൊടുത്താൽ, വേദനകൾ കൊടുത്താൽ, ഫകാന ഖൈറൻ ലഹു, അതും അവനിക്ക് ഖൈറാണ് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ. അതാണ് ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. മനസ്സിലായ? മുഅ്മിനിന് അവന്റെ ഏത് കാര്യവും ഖൈറാണ് അല്ലേ? ഇപ്പൊ നോക്കി നിങ്ങൾ, ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വേദനകളിലും അവിടുത്തെ സന്തോഷങ്ങളിലും അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയും. നമ്മൾ പോലെയല്ല, നമുക്കൊരു വേദന വരുമ്പോഴത്തേക്ക് നമ്മൾ സങ്കടപ്പെടും, നമ്മൾ വേവലാതിപ്പെടും, വിഷമങ്ങൾ പറയും. ഏ ഇതല്ല അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുക. അതിലവർ ക്ഷമിക്കും. നന്മയാണോ ആ നന്മക്ക് അള്ളാഹുവിനോട് നന്മ നന്ദി ചെയ്യും. അവർക്ക് ഷർറാണ് വന്നത്, ആ ഷർറിന്റെ പേരിൽ അവിടുന്ന് അവിടുന്ന് എൻ്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പടച്ച തമ്പുരാന്റെ മുമ്പിൽ എൻ്റെ പ്രിയമുള്ളവരെ ക്ഷമിച്ചു കൊണ്ടിരിക്കും. രോഗം കൊടുത്താൽ ക്ഷമിക്കും, കടം കൊടുത്താൽ ക്ഷമിക്കും, എന്ത് വിഷമത്തിന്റെ മുമ്പിലും ക്ഷമിച്ചുകൊണ്ട് അതിനെ നേരിടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സ് കൊടുക്കുമെന്ന് എൻ്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറയാം. അള്ളാഹു നമുക്ക് ബാധ നൽകട്ടെ.